തീയതി ഈ സമരപ്പന്തലിൽ വലിയൊരു കൂടിച്ചേരൽ നടത്തുകയാണ്. ഒരു പ്രതിജ്ഞാ റാലി, ഒരു സമര പ്രതിജ്ഞാ റാലി ഈ പന്തലിൽ വെച്ച് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാർ അതിൽ പങ്കെടുക്കും. അവരോടൊപ്പം ഈ സമരത്തെ പിന്തുണച്ച സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും ബുദ്ധിജീവികളും വിവിധ രാഷ്ട്രീയ സംഘടനാ മതമേധ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ള ഞങ്ങളെ പിന്തുണച്ച പൊതുസമൂഹ പ്രതിനിധികളെല്ലാം ഈ സന്ദർഭത്തിൽ ഈ സമരപ്പന്തലിന് മുമ്പിൽ നവംബർ 1-ന് എത്തിച്ചേരും. അതൊരു വലിയ സമരപ്രതിജ്ഞാ റാലിയായി ഞങ്ങൾ നടത്തുന്നതാണ്. അതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ശ്രീമതി എസ് മിനി.
ഇവിടെ ഈ സമരത്തിന് വരുമ്പോൾ നമ്മൾ സംസ്ഥാന സർക്കാരിനോട് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. 1500 രൂപ കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു. അപ്പോൾ ഫലത്തിൽ ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒരുപോലെ വേതന വർധനവ് നടത്തിയിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. സംസ്ഥാന സർക്കാർ 1000 രൂപ വർദ്ധിപ്പിച്ചു, കേന്ദ്ര സർക്കാർ 1500 രൂപ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു. അത് കൂടാതെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് നേരിയ തോതിലുള്ള ഇൻസെന്റീവ് വർധനയുണ്ട്. കൂടാതെ നിലവിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന ടീം ബേസ്ഡ് ഇൻസെന്റീവ് എന്ന് പറയുന്ന 1000 രൂപ നമ്മുടെ സംസ്ഥാനത്ത് ഓരോ PHSCയിലെ ഓരോ ആശമാർക്കും മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അത് ഞങ്ങൾ മുഴുവൻ ആശമാർക്കും ഏപ്രിൽ മാസം മുതൽ ആ വർധനവ് വരുത്തുകയുണ്ടായി. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ 2500 രൂപയുടെ ഒരു വർധനവ് ഇവിടെ വന്നു കഴിഞ്ഞു. അതിൽ 1500 രൂപ ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങും. അതിന്റെ ഉത്തരവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ 7000 രൂപയായിരുന്ന ഓണറേറിയം, അതിന് 10 മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. അത് ഇവിടെ നടത്തിയ സമരത്തിലൂടെ ആ 10 മാനദണ്ഡങ്ങൾ പിൻവലിച്ചുകൊണ്ട് 7000 രൂപ ഫിക്സഡ് ഓണറേറിയമായി പ്രഖ്യാപിക്കുവാൻ ഞങ്ങളുടെ സമരത്തിന് കഴിഞ്ഞു. അപ്പോൾ 7000 രൂപ എന്ന് പറയുന്ന ആ ഫിക്സഡ് ഓണറേറിയം ഇന്നിപ്പോൾ 8000 രൂപയായി. ഓർക്കണം, എല്ലാ തവണയും മാനദണ്ഡം ഉണ്ടായിരുന്നു. ഇനി മുതൽ ആ മാനദണ്ഡങ്ങൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. 8000 രൂപ. കേന്ദ്ര സർക്കാർ നിലവിൽ നൽകിക്കൊണ്ടിരുന്ന 2000 രൂപ അത് 3500 രൂപ ആകുന്നു. അങ്ങനെ 11,500. കൂടാതെ ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങിയ 1000 രൂപ 12,500 രൂപ ലഭിക്കുവാൻ സംസ്ഥാനവും കേന്ദ്രവും കൂടെ നൽകുന്ന തുക 12,500 രൂപ ലഭിക്കാനുള്ള സാഹചര്യമാണ് ഈ സമരമുഖത്ത് വന്നിട്ടുണ്ടായിരിക്കുന്നത്.
10 വർഷമെങ്കിലും ജോലി ചെയ്ത് ജോലിയിൽ നിന്ന് വിടുതൽ നേടുന്ന ആശമാർക്ക് നിലവിൽ 20,000 രൂപ ഉണ്ടായിരുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഈ സമരത്തെ തുടർന്ന് 50,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ആ 20,000 രൂപ ഇന്ന് വരെ പിരിഞ്ഞുപോയ ഒരാൾക്കും കൊടുത്തിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം നമ്മളുടെ ശ്രദ്ധയിലുണ്ടാകണം. അത് ഈ സന്ദർഭത്തിൽ 50,000 രൂപയെ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് ലഭിക്കാൻ പോവുകയാണ്.